നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മമ്മൂക്കായുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചാനലുകൾ മമ്മൂക്കായെ വളരെ മോശമാകുന്ന രീതിയിൽ ചില പ്രസ്താവനകൾ, കാരണം മമ്മൂക്ക ജനിച്ച മതത്തെ പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ അദ്ദേഹം ഇസ്ലാം മത വിശ്വാസിയായതുകൊണ്ടും അദ്ദേഹത്തെ ഒരുപാട് ആൾക്കാർ തേജോവധം ചെയ്തു. കേരളത്തിൽ പ്രത്യേകിച്ച് ഈ സംഘികളും ക്രിസംഖികളെ പോലുള്ള ആൾക്കാരായിരുന്നു മമ്മൂക്ക എന്ന് പറയുന്ന ആ നടനെ തേജോവധം ചെയ്തത്. ആ കൂട്ടത്തിൽ ഞാൻ രണ്ട് മൂന്ന് വീഡിയോകൾ ചെയ്തിരുന്നു. ആ വീഡിയോകൾ ചെയ്ത കൂട്ടത്തിൽ കേരളത്തിൽ ഇന്നറിയപ്പെടുന്ന ഒരു ദൃശ്യമാധ്യമമാണല്ലോ നമ്മുടെ ഈ മറുനാടൻ എന്ന് പറയുന്നൊരു മാധ്യമ പ്രവർത്തകൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ അശ്വന്ത് കോക്ക് ടർബോ എന്ന സിനിമ റിലീസ് ചെയ്ത സമയത്ത് ആ സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ കൊടുത്തു. നെഗറ്റീവ് റിവ്യൂ കൊടുത്തപ്പോഴത്തേക്ക് മമ്മൂക്ക പോലും അറിഞ്ഞിട്ട് ഉണ്ടാവില്ല ഒരു പക്ഷേ ചിലപ്പം മമ്മൂട്ടി കമ്പനി ഈ പറയുന്ന അശ്വന്ത് കോക്കിന് സ്ട്രൈക്ക് കൊടുത്തപ്പോഴത്തേക്ക് ആ സമയത്ത് നമ്മൾ പറഞ്ഞൊരു കാരണം, ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ അവർ പറയുന്നതിന് ഇത്തരത്തിലുള്ള നടപടികൾ ശരിയായില്ല എന്ന് വാർത്ത ചെയ്ത ഒരാൾ കൂടിയാണ് ഞാൻ. അതേ വാർത്ത തന്നെ ഈ മറുനാടൻ മലയാളിയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മമ്മൂക്കായെ പരാമർശിക്കുന്ന വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ പേരിൽ എനിക്കെതിരെ ഇപ്പോൾ രണ്ട് സ്ട്രൈക്കുകൾ തന്നിട്ടുണ്ട്. അത് നന്നായി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എൻ്റെ ചാനലിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത Venice T V entertainment എന്നൊരു ചാനൽ നമ്മൾ യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഇതേ സപ്പോർട്ട് തന്നെ തുടർന്ന് അങ്ങോട്ടും ഉണ്ടാകണം. തൃശ്ശൂർ തൃശ്ശൂർ സുരേഷ് ഗോപി ഒരു വലിയൊരു വിജയം നേടിയിരിക്കുന്നു. ഏതാണ്ട് എഴുപത്തി നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നു. സത്യത്തിൽ സുരേഷ് ഗോപി എങ്ങനെയാണ് ജയിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു രാഷ്ട്രീയ നേട്ടമാണ് എന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തും ചന്ദ്രശേഖർ ജയിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ പോരാട്ടമല്ല, മറിച്ച് തൃശ്ശൂരിൽ സുരേഷ് ഗോപി മൂന്ന് പ്രാ രണ്ട് പ്രാവശ്യം മത്സരിച്ചു, അവിടെ പരാജയപ്പെടുകയും മൂന്നാം തവണ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ച് തൃശ്ശൂരിൽ ഏതാണ്ട് അഞ്ച് വർഷമായിട്ട് തൃശ്ശൂർ മേഖലയിലുള്ള ഒട്ടുമിക്ക പ്രവർത്തനങ്ങളിലും അദ്ദേഹം ഏർപ്പെട്ടുകൊണ്ട് കരുവണ്ണൂർ ബാങ്ക് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് പദയാത്ര നടത്തുന്നു, തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയതിൽ സേവാഭാരതിയുടെ വണ്ടിക്കകത്ത് വരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ ഒരുപാട് ദുരൂഹതകൾ അടങ്ങിയിട്ടുണ്ട്. പിന്നെ സുരേഷ് ഗോപി അവിടെ ഓരോ ഘട്ടങ്ങളിലും ലീഡ് നില ഉയർത്തുന്നതല്ലാതെ താഴ്ന്ന് പോയിട്ടില്ല എന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. പറഞ്ഞോ മുരളീധരനോ ഒരു ഘട്ടത്തിൽ പോലും സുരേഷ് ഗോപിക്ക് ഒരു വെല്ലുവിളി ആയിട്ടില്ല, നമ്മൾ മനസ്സിലാക്കണം. എന്താണെങ്കിലും സുരേഷ് ഗോപിയുടെ ഈ ഒരു വിജയം അതൊരു രാഷ്ട്രീയ വിജയമാണ് എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ള കാരണം കാരണം പല ആൾക്കാരും എൻ്റെ അടുത്ത് കമന്റ് അയച്ചിട്ട് ചോദിച്ചിരുന്നു, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചു, ചേട്ടൻ അറിഞ്ഞില്ലേ, വീഡിയോ ഒന്നും ചെയ്യുന്നില്ലേ എന്ന്. സത്യത്തിൽ ഇതിൻ്റെ ഒരു പൂർണ്ണ ചിത്രം വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പം സുരേഷ് ഗോപി പല ആദിവാസി കോളനികളിലും നല്ല രീതിയിൽ പണം കൊടുത്തിട്ടും അല്ലെങ്കിൽ ഏതാണ്ട് പത്തിരുപത്തയ്യായിരം വോട്ടുകൾ അവിടെ സുരേഷ് ഗോപി ചേർത്തു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ സജീവമായിട്ട് വന്നിരുന്നു. അപ്പോൾ ഇതിനെ ഒന്നും പ്രതിരോധിക്കാൻ ഈ പറയുന്ന എൽ ഡി എഫിനോ അല്ലെങ്കിൽ യു ഡി എഫിനോ സാധിച്ചിട്ടില്ല. മറിച്ച് യു ഡി എഫിൻ്റെ അവിടുത്തെ ഏറ്റവും വലിയൊരു പതനം എന്ന് പറയുന്നത് നിലവിൽ ചുമരെഴുത്ത് വരെ നടത്തിയ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ മാറ്റിക്കൊണ്ടാണ് ആ സ്ഥലത്തേക്ക് മുരളീധരനെ കൊണ്ടുവരുന്നത്. അപ്പോൾ മുരളി കോൺഗ്രസിൽ തന്നെ ഒരു പടലപ്പിണക്കം ഒക്കെ അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ ഒരു നടന് അത് ഒരു പോസിറ്റീവായി എന്ന് തന്നെ വേണം നമ്മളിതെടുക്കാൻ. മറ്റൊന്ന്, സ്ത്രീ വോട്ടർമാരെയൊക്കെ നല്ല രീതിയിൽ സ്വാധീനിക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടുണ്ട്. വിജയത്തെ നമ്മൾ അംഗീകരിക്കുന്നു. വിജയം ജനങ്ങൾ നൽകിയിട്ടുള്ള വിജയത്തെ അത് അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. എന്തായാലും കേരളത്തിൽ താമര സുരേഷ് ഗോപിയിലൂടെ അവിടെ വിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്താണേലും ഇന്ത്യയിൽ മൊത്തത്തിൽ സംഘികൾക്ക് അങ്ങോട്ട് എടുത്തങ്ങോട്ട് അർമാദിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിൽ അങ്ങോട്ട് ആഘോഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വിജയമല്ല ഉണ്ടായിരിക്കുന്നത്. മറിച്ച് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഇട്ടുള്ള എട്ടിൻ്റെ പണിയാണ് ഇന്ത്യയിലെ പൊതുജനം നൽകിയിരിക്കുന്നത്. കാരണം അത്ര വലിയ സന്തോഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വിജയമൊന്നും അവർക്കില്ല. കാരണം നാനൂറ് സീറ്റുകൾ പിടിക്കും, കൊണ്ട് ഞങ്ങൾ അധികാരത്തിൽ വരും എന്നൊക്കെ വലിയ കീർവാണം മുഴക്കുകയും ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ മോദിക്ക് വേണ്ടി പണി ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്തായാലും ഈ ഒരു സന്തോഷം പങ്കുവെക്കുന്ന സുരേഷ് ഗോപിയുടെ ഒരു ചെറിയ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം, അപ്പോൾ കേരളത്തിൽ തകർന്നടിഞ്ഞത് എൽ ഡി എഫ് ആണെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്തുകൊണ്ടാണ് എൽ ഡി എഫ് ഇത്രയധികം അധംപതനം നേരിടേണ്ടി വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിണറായി വിജയൻ്റെ ഈ രണ്ടാമത്തെ ഭരണത്തിൽ അദ്ദേഹം എടുത്തിട്ടുള്ള ചില നിലപാടുകൾ അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ജനദ്രോഹപരമായിട്ടുള്ള നട നിലപാടുകളായിരുന്നു. പല ഘട്ടങ്ങളിലും അദ്ദേഹം പലതരത്തിലുള്ള വിമർശനങ്ങളോ അല്ലെ പലതരത്തിലുള്ള മോശമായിട്ടുള്ള പ്രയോഗങ്ങൾ പൊതുവേദിയിൽ അല്ലെങ്കിൽ പൊതുമധ്യത്തിൽ നടത്തിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് നിലവിൽ ആലപ്പുഴയിലായിരുന്നു ഒരു സീറ്റ് ഉണ്ടായിരുന്നത്, ആ സീറ്റ് പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലുണ്ട്. ആലത്തൂരിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ ഒരു വിജയം അത് ഒരു രാഷ്ട്രീയ വിജയമായിട്ട് ഒരിക്കലും ഞാൻ കാണുന്നില്ല. അതൊരു സഹതാപ തരംഗത്തിൻ്റെ വിജയം. മൂന്ന് പ്രാ രണ്ട് പ്രാവശ്യം തോറ്റേൻ്റെ ഒരു ഒരു ഇതും പിന്നെ പണക്കൊഴുപ്പും ഈ പറഞ്ഞ നരേന്ദ്രമോദി അടക്കം കേന്ദ്രത്തിലെ ഒട്ടുമിക്ക പ്രഗത്ഭന്മാരും ഈ രണ്ടും മൂന്നും തവണ തൃശ്ശൂർ വന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രചരണമൊക്കെ നടത്തിയിട്ട് പോയി. സത്യത്തിൽ കേരളത്തിൽ ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ ചില മേഖലയിലെങ്കിലും മതധ്രുവീകരണം നടന്നിട്ടുണ്ട് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അങ്ങനെ വന്നതുകൊണ്ട് തന്നെയാണ് അവിടെ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ സാധിച്ചത്. അതിൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു നല്ലൊരു പങ്ക് വോട്ട് സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള വാഗ്ദാനങ്ങളൊക്കെ വാരിക്കോരി സുരേഷ് ഗോപി തൃശ്ശൂർ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ഈ ഒരു വിജയം. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice T V entertainment.